സംസ്ഥാനത്ത് 2025 മാർച്ച് മാസത്തിലെ റംസാൻ, വിഷു, ഈസ്റ്റർ വിശേഷ ദിവസങ്ങൾ കണക്കിലെടുത്തുള്ള ആനുകൂല്യ വിതരണങ്ങൾക്ക് തുടക്കമായി. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് 1600 രൂപ വീതമുള്ള ഒരു മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടമായി 26 ലക്ഷത്തോളം വരുന്ന പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സ്വീകരിക്കുന്നവർക്ക് നാളെ വ്യാഴാഴ്ച മുതൽ പെൻഷൻ തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി തുടങ്ങും. അതിനുശേഷം 24 ലക്ഷത്തിലധികം പേർക്ക് സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ടുള്ള പെൻഷൻ വിതരണവും സംസ്ഥാനത്ത് ഈ ആഴ്ച തന്നെ ആരംഭിക്കുന്നതാണ്. പെൻഷൻ വിതരണത്തിന് ധനവകുപ്പ് 817 കോടി രൂപയാണ് നൽകിയിരിക്കുന്നത്. മാർച്ച് മാസ പെൻഷന് തൊട്ടു പിന്നാലെ തന്നെ ഏപ്രിൽ 14-ന് മുൻപായി 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ വിഷുവിന് മുൻപായും വിതരണമുണ്ടാകും. ഇതേസമയം സപ്ലൈകോ റംസാൻ ഫെയറുകൾക്ക് സംസ്ഥാനത്ത് തുടക്കമായി. എല്ലാ ജില്ലകളിലും ആരംഭിക്കുന്ന റംസാൻ ഫെയർ 30 വരെയാണ് ഉള്ളത്. വിഷു ഈസ്റ്റർ ഫെയർ ഏപ്രിൽ 10 മുതൽ 19 വരെയാണ്. റംസാൻ, വിഷു, ഈസ്റ്റർ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്നലെ തിരുവനന്തപുരത്ത് മന്ത്രി ജി.ആർ. അനിൽ നിർവഹിച്ചു. എല്ലാ ജില്ലകളിലെയും ഒരു പ്രധാന സപ്ലൈകോ വിൽപ്പനശാലയാണ് റംസാൻ ഫെയറാക്കി മാറ്റുന്നത്. എന്നാൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേക റംസാൻ ഫെയറുകൾ സംഘടിപ്പിക്കും. കൊല്ലം ചിന്നക്കട സപ്ലൈകോ super market, Kottayam hyper market, Idukki Nedumkandam super market, Pathanamthitta people's Bazar, Ernakulam Tripunithura ലാഭം super market, Alappuzha people's Bazar, Palakkad people's Bazar, Thrissur people's Bazar, Kasaragod പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള പീപ്പിൾസ് ബസാർ, കണ്ണൂർ പീപ്പിൾസ് ബസാർ, വയനാട് കൽപ്പറ്റ സൂപ്പർ മാർക്കറ്റ് എന്നിവയാണ് റംസാൻ ഫെയറുകളാക്കി മാറ്റുന്നത്. 13 ഇന സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ 40-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവും ഓഫറുകളും റംസാൻ ഫെയറിൽ ലഭ്യമാകും. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും മാർച്ച് 30 വരെ വിലക്കുറവ് ഉണ്ടായിരിക്കും.